എത്രയും ദയയുള്ള മാതാവേ.
ഞാൻ പറന്നു വരാം മാരനെ.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. രാവിലെ ബെഡൊക്കെ ഒന്ന് മടക്കി അടുക്കി വെച്ചു കേട്ടോ. ചേട്ടായിനെയും ചിത്തൂനെയും ഒക്കെ പറഞ്ഞു വിട്ട് അത് കഴിഞ്ഞ് കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു. ആ തുണിയെല്ലാം ഇന്നലെ വൈകിട്ട് എടുത്തിട്ടായിരുന്നു, അതെല്ലാം ഒന്ന് മടക്കി വെച്ച് ടുട്ടു ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ടുട്ടു ഇരിക്കുമ്പോൾ ഞാനും അവിടെ തന്നെ ഇരിക്കണം കേട്ടോ, എനിക്ക് വേറെ പണിയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയായപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് കഞ്ഞിയാക്കി കേട്ടോ. കുറച്ച് ഞാൻ കഴിച്ചുള്ളൂ. തലേദിവസത്തെ ചമ്മന്തിപ്പൊടിയും അവിയലും ഉണ്ടായിരുന്നു, അത് കൂട്ടി കഴിച്ചു. പിന്നെ വൈകുന്നേരത്തേക്ക് ഞാൻ അങ്ങനെ പകൽ വലിയ കുക്കിങ് കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെയാണ് എൻ്റെ അടുക്കള പണിയൊക്കെ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്സിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാമെന്ന് ഓർത്തു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അപ്പം ഈ എന്താ പറയുക, ഡയറ്റൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കൺട്രോളൊക്കെ ചെയ്യണമല്ലോ. അപ്പം അതിൻ്റെയൊക്കെ തുടക്കമൊക്കെയാണ്, ശ്രമിക്കുന്നുണ്ട്. ഒത്തിരിയൊക്കെ അങ്ങ് പറ്റുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കുള്ള തലകറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഓട്സിൻ്റെ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ചിത്തൂട്ടിനെ പഠിപ്പിക്കാനിരുത്തി കുറച്ച് നേരം. അത് കഴിഞ്ഞ് ഈവനിങ് ഭക്തിഗാനമൊക്കെ വെച്ചൊന്ന് പ്രാർത്ഥിച്ച് കുരിശുവരെയൊക്കെ കഴിഞ്ഞ് കേട്ടോ. അങ്ങനെയായിട്ട് ചായയൊക്കെ വെച്ച് കൊടുത്തു. ചേട്ടായിക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞു കേട്ടോ. കാപ്പിയൊക്കെ അങ്ങനെ വെച്ച് കാപ്പിയൊക്കെ തിളച്ച് റെഡിയായി കേട്ടോ. വെച്ച് കുറച്ച് നേരം ഇരിക്കാമെന്ന് വെച്ചു. കാരണം ഇന്നധികം വലിയ പണിയൊന്നും ഇല്ല. കാരണം വെച്ചാൽ അവല ഉപ്പുമാവ് നനയ്ക്ക് ആക്കുമല്ലോ, അതൊക്കെ പെട്ടെന്നാക്കി. അങ്ങനെ ചേട്ടായിക്ക് കട്ടൻ കാപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കട്ടൻ കാപ്പി ആക്കി കൊടുത്തു. ചിത്തൂട്ടിക്കും കട്ടൻ കാപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കട്ടൻ കാപ്പി ആയതുകൊണ്ട് തന്നെ ഞാൻ അത്ര ഫോഴ്സ് ചെയ്യാറില്ല കുടിക്കാൻ. അപ്പോൾ അവനിഷ്ടം, അവന് വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്ക് കൊടുത്തു. അപ്പോൾ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ ഇരുന്ന് കാപ്പിയൊക്കെ കുടിക്കുവാണ്. അപ്പോഴത്തേക്കും ഉണ്ട് അടുത്തയാൾക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ ചേട്ടായി കുറേശ്ശെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പകലത്തെ അധികം വീഡിയോ എടുക്കാന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ എടുക്കുന്നതാണല്ലോ നല്ലതെന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ പകൽ വലിയ വീഡിയോ ഒന്നും എടുക്കാത്തത് ഞാൻ. ഈവനിങ് ആകുമ്പോൾ ഞങ്ങൾ നാല് പേരും ഉണ്ടാവും. അപ്പം ഞങ്ങളുടെ നാല് പേരുടെ കൊച്ചു വിശേഷങ്ങളൊക്കെ അങ്ങ് ഇടാലോ എന്ന് വിചാരിച്ച് വീഡിയോ ചെയ്ത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാപ്പിക്ക് ഭയങ്കര ബഹളം, തണുപ്പിക്കാനൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് ഇരുന്ന് കുറച്ച് പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരുന്ന് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നോക്കി ചൂട് കാപ്പി അത് വായിലേക്ക് ഒഴിച്ചിട്ട് പൊള്ളി സാറിന്. എന്നിട്ട് പുള്ളി അതങ്ങ് കുടിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ചിത്തുട്ടീനെ പിന്നെ അക്ഷരങ്ങളൊക്കെ ഒന്ന് എഴുതിപ്പിക്കാനും പിന്നെ വാക്കുകളൊക്കെ ഓരോന്ന് പറയാൻ അവനെ കൊണ്ട് പറ്റുന്ന രീതി എഴുതാനൊക്കെ നമ്മൾ ശ്രമിപ്പിക്കാറുണ്ട്. പക്ഷെ അവന് മറന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ പെൻസിലിനും പേനയ്ക്കൊക്കെ വഴക്ക്, താഴെ ചോട്ടിൽ തന്നെ സാറ് പോയിരുന്ന് എഴുത്തും പറക്കും എന്തൊക്കെ പുസ്തകമൊക്കെ വലിച്ചു കീറി, അപ്പുറത്തന്നെ എല്ലാം വലിച്ചു കീറി തുണിയെല്ലാം വലിച്ചു വാരിട്ടേച്ച് വരിക.
അങ്ങനെ ചേട്ടായി കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞു കൊടുത്ത് അതൊക്കെ അവനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേക്കും പാട്ടൊക്കെ കേട്ട് പിന്നെയും മേളിൽ കയറി. ഈ ബെഡ് എത്ര മടക്കി ഒതുക്കി ഇട്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇത് കണ്ടോ, ചാടി തുള്ളി മറിച്ച് ബെഡ്ഷീറ്റെല്ലാം വലിച്ച് വാരി എപ്പോഴും ഇത്. അതുകൊണ്ട് എല്ലാവരും വിചാരിക്കും ഇവർ എഴുന്നേറ്റ് വരിക എഴുന്നേറ്റ് പോരുവാണോന്ന്, ഈ കളിയാണ്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഞാനിവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതെൻ്റെ പപ്പായും മമ്മിയാണ്. പിന്നെ ഇത് ഞാനും ചിത്തും ചേട്ടായും ഉണ്ടായിരുന്നു. അപ്പോൾ ടുട്ടു ഇല്ലായിരുന്നു. ഇത് എൻ്റെയും ചേട്ടായിയുടെ ഒരു ഫോട്ടോ, ഇതും അതുപോലെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഫോട്ടോ. ഇത് ഞങ്ങൾ ടുട്ടു ഉണ്ടായതിന് ശേഷം ഒരു വയസ്സായപ്പോൾ എടുത്ത ഫോട്ടോ ഞങ്ങളുടെ നാലുപേരുടെയും കൂടെ. അപ്പം അത് പിന്നെ ഇത് ഇത് ഞാൻ എൻ്റെ ചേട്ടായിയുടെ ഒരു ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയായി. പിന്നെ ഒരെണ്ണമുള്ളത് ഇത് ടുട്ടുവിൻ്റെ ബർത്ത്ഡേ സമയത്തൊന്ന് ഫോട്ടോ സെറ്റാക്കി എടുത്തതാണ് ടുട്ടുവിൻ്റെ മാത്രമായിട്ട്. പിന്നെ അവൻ്റെ ഒരു ബർത്ത്ഡേ ഒരു കലണ്ടർ ഉണ്ടാക്കിയത്. അങ്ങനെ എന്താ പറയുക, ചായയെല്ലാം കുടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് ഇരുന്നപ്പോൾ ടുട്ടുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ചായയെല്ലാം കുടിച്ച് മേത്തെല്ലാം ചായയായിരുന്നു. പിന്നെ ഒന്ന് ജസ്റ്റ് മേലൊക്കെ കഴിച്ച് ഡ്രസ്സെല്ലാം മാറ്റിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് കൊണ്ട് ഭയങ്കര ഡാൻസ് ഇവിടെ പാട്ടൊക്കെ വെച്ച് ഭയങ്കര തകൃതിയായിട്ട് നടക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ കൊച്ചു സന്തോഷമൊക്കെ ഇങ്ങനെയാണ്. എന്ത് വിശേഷമാണെങ്കിലും വലിയ ആൾക്കാരും അങ്ങനെയൊന്നും വരാമെന്ന് ഞങ്ങൾ നാലുപേര് മാത്രമായിട്ട്. പപ്പായും മമ്മിയൊക്കെ അങ്ങാണ്, ഒക്കെയൊക്കെ ഞങ്ങളൊക്കെ ഇവിടെയാണ്. ഞങ്ങൾ നാലുപേരുടെ ചെറിയ വിശേഷം. പിന്നെ ഉപ്മാവെല്ലാം കഴിച്ച് പഴമൊക്കെ കൂട്ടി കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, കഴിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയോടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ടാറ്റാ.